അമ്മ ഭയങ്കര കലിപ്പിലാണ് ഗൈസ്, കലിപ്പില്.
പിന്നെ ആരാ വരണ്ടേ? തല്ലിപ്പൊട്ടിയാ കളഞ്ഞേ. ആ ഞാൻ വലിച്ചെറിഞ്ഞ കളഞ്ഞു. ചൂലും കെട്ടി വെച്ചാ വിളിക്കും ഞാൻ. മയില് എടുത്തോണ്ട് പൊക്കോ, അതാ നല്ലത്. ആ എനിക്കധികം തൊലി വേണ്ട. കൈ കൊണ്ട് തട്ടി അവിടെ കിടക്കും. ആ ഞാൻ പിന്നെ വേണ്ടെന്ന് ഓർത്തിട്ടാ.
നല്ല ഭംഗിയുണ്ട്.
ഭംഗിയായോ? നിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വേണ്ടേ എനിക്ക് ജീവിക്കാൻ വേണ്ടി? ഞാൻ ഇതിനു മുമ്പ് ജീവിച്ചത് നിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടല്ലേ? നിന്റെ സർട്ടിഫിക്കറ്റ് നിന്റെ ആ ഇതും കിട്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കണേ. എന്റെ വായിന്ന് വല്ലതും പറയൂട്ടാണ്. കണ്ണ കണ്ണന്റെ കാര്യം നോക്കി പൊയ്ക്കോ, അതാ നല്ലത്. ആ വല്ലതും കേട്ടിട്ട് പിന്നെ അതിന് വിഷമിച്ചിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞെന്നും പറഞ്ഞു.
പോയി ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കി.
ചൂലും കെട്ടായിരിക്കണേ, ചൂലും കെട്ട്. ആ നോക്ക്, പൊക്കോ.
പോയി പോയി
എന്റെ പെണ്ണുമ്പിള്ളാനെ പോയി വിളിക്ക് ചെല്ലി.
പോയി. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി,
എന്ത് കാര്യത്തിന്?
നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്,
എന്തിനാന്നേ? ഒരാവശ്യമില്ല.
ഇങ്ങോട്ട് നോക്ക്. സൈഡിൽ നോക്കുമ്പോ എന്ത് ഭംഗിയാ.
അയ്യോ, നിന്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടണ്ടേ? എനിക്ക് ഭംഗിയുണ്ടോ ഭംഗിയില്ലേ എന്നൊക്കെ അറിയാനായിട്ട്. ദേ ഇത് എന്നെ ചോറ് പിടിപ്പിക്കണ വർത്താനം എന്നെ പറഞ്ഞിട്ടുണ്ടെ എന്റെ നേരെ പറഞ്ഞ എനിക്ക് ഭ്രാന്ത് റൂട്ടാണ്. ഞാൻ പറഞ്ഞില്ലെന്ന് ഞാൻ വേണ്ട. വായും വെച്ചിട്ട് മിണ്ടാണ്ടിരുന്ന അവനവന് നല്ലതാണ്. ആ ഞാൻ വേണ്ട വേണ്ടാന്ന് ഓർക്കും തോറും വേഷം കെട്ട് എൻ്റെ അടുത്ത് കാണിക്കരുത്. ഞാൻ തമാശ പറഞ്ഞതല്ല, ഞാൻ കുറച്ച് പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങ് പോയി നടയിൽ പോയിട്ട് വന്നത്. എല്ലാവർക്കും ദേഷ്യവും കരിയൊക്കെ എല്ലാവർക്കും വരും, എനിക്ക് മാത്രമല്ല. എന്തിയേ മോന്തക്കുട്ടി കുത്തന്നാണ്ടല്ലോ. ആ
ഞാനല്ലേ, വേറെ ആരുമല്ല പറഞ്ഞേ.
ആ എനിക്ക് നീ പറയണ്ട. നീ എന്തിനാണ് എന്റെ അടുത്ത് പറയാൻ നിൽക്കേണ്ട ആവശ്യമുണ്ടോ? നിന്റെ അടുത്ത് ഞാൻ മിണ്ടണ്ട്, മിണ്ട മിണ്ടിയില്ല, അത് ഞാൻ പറഞ്ഞില്ല. പിന്നെ നീ എന്റെ അടുത്ത് മിണ്ടാൻ നടക്കണ എന്തിനാ? എന്ത് കാര്യത്തിന്? മിണ്ടൂലാത്ത ആൾക്കാരെ വായിനകത്ത് ചൊറിഞ്ഞിട്ട് മിണ്ടിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഏ, എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ടാണ് മോള്. അല്ല, തനി- എനിക്ക് താ താന്നും പറഞ്ഞ് വിളിച്ചോണ്ടിരിക്കാ. എനിക്ക് കിട്ടി, എനിക്ക് കിട്ടണം കിട്ടണം കിട്ടണം, എനിക്ക് താ താന്നും പറഞ്ഞിട്ട് എന്നെ വിളിച്ചോണ്ടിരിക്കാ. അപ്പൊ തന്നാലും അടങ്ങുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഒരെണ്ണം തന്ന, ഒരെണ്ണം തന്നെ. ആ, ഈ ഇളിക്കണെന്തിനാന്നേ ഈ ഊളത്തരം കാണിച്ചിട്ട്? ഈ വാ എല്ലാ ഊളത്തരം കാണിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ ഇളിച്ചിട്ടെന്താ കാര്യം?
ഞാനെന്ത് കൂളത്തരം കാണിച്ച്?
ആ, അ- അ- അതറിയില്ല.
എന്താ കാണിച്ചേ?
എന്റെ അമ്മയുടെ ആ നായരെ കെട്ടിച്ചു കൊടുത്തു. എന്താ കാണിച്ചേ? നീ കാണിക്കണൊന്നും ആരും പറയാൻ പാടില്ല. ഇപ്പൊ എന്താ കാണിച്ചേന്ന് ഞാൻ കൊറേ നേരം കൊണ്ട് ഞാൻ പറയണേ. ആ.
പാലുണ്ടാ? ചായയൊക്കെ?
തൈരുണ്ട്, തൈര് മതിയാ? തൈര്. ആ റേഷൻ കടയിൽ പോയാ ആ അഞ്ച് കിലോ.